Welcome to my new vlog. കുറേ ദിവസമായി ഞാൻ ഡേ ഇൻ my life ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് ചെയ്യാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം ഒരു ഏഴ് മണിയായി, എണീറ്റതേ ഉള്ളൂ. മോർണിംഗ് പോകണ്ട, മോർണിംഗ് വെക്കേഷൻ ആയപ്പോൾ സാറ്റർഡേ ആണ്, അപ്പോൾ പോകണ്ട. അപ്പോൾ ഞാൻ വെച്ചിരുന്ന ഡേ ഇൻ my life ചെയ്യാമെന്ന്. കുറേ നാളായി ചെയ്തിട്ട്. ഞാൻ ഇപ്പോൾ എണീച്ചു. ഏകദേശം ലീവാണെങ്കിൽ കൂടെ ഏകദേശം ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ഞാൻ എണീക്കും. ഒരു സിക്സ് തേർട്ടി ഒക്കെ ആകുമ്പോൾ തന്നെ എണീക്കും. ഇന്ന് കുറച്ചൊന്ന് ലേറ്റായി പോയി. അപ്പം നമുക്ക് ഇന്നത്തെ ഡേ ഇൻ my life കാണാം. ഇത് മോന്റെ റൂമാണ്. ഞാൻ എണീറ്റായിരുന്നു. ഹായ് പറയട്ടാ. നമ്മളൊരു വില്ലയിലാണ് കേട്ടോ താമസിക്കുന്നത്. ഇവിടെ കുറേ വീടുകളുണ്ട്, ഒരേ കണക്കുള്ള കുറേ വീടുകളുണ്ട്. ഒരു കുറച്ച് സ്ഥലം മാത്രമേ ഉള്ളൂ ഓരോരുത്തർക്കും. അപ്പൊ അതിനകത്ത് ഞങ്ങൾ കുറച്ച് മാ മാവും കറിവേപ്പില, പിന്നെ പപ്പായ ഉണ്ട്, ഇതൊക്കെ വെച്ചിട്ടുണ്ട്. കറിവേപ്പില ഉണ്ട്, മാങ്ങ പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വഴുതനങ്ങ വെച്ചിട്ടുണ്ട്, അതിനകത്ത് പൂവൊക്കെ വരുന്നുണ്ട്. പിന്നെ പപ്പായ മരമുണ്ട്, ഇത് നിറയെ പിടിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പൊ കുറച്ചുണ്ട്, നിറയെ പിടിച്ചായിരുന്നു. ഇത് കാന്താരി മുളക്. പിന്നെ അങ്ങോട്ട് പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ, അറിയാമോ പൊന്നാങ്കണ്ണി ചീര ഉണ്ടോ? പിന്നെ പനിക്കൂർക്ക, അതിൻ്റെ അപ്പുറത്തോട്ട് മുരിങ്ങയൊക്കെ മുരിങ്ങ വെച്ചിട്ടുണ്ട്. മുരിങ്ങയില അത്രയ്ക്കില്ല, പുതിന വെച്ചതാ, പക്ഷെ അങ്ങനെ കിളിച്ചിട്ടില്ല കേട്ടോ. ഇവിടെ കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട്. കുറെ കുറച്ച് ഫ്രണ്ടിലൊരു ഗാർഡൻ ഉണ്ട്, അതിനകത്ത് കുറച്ച് ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ. നിറയെ തുളസിയുണ്ട്. ഇപ്പൊ വേണ്ടാത്ത കുറെ പോച്ചകളും കിളിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മളത് ക്ലീൻ, പോച്ച നിറയെ വേറെ വെച്ചേക്കുന്ന ഒരു എന്ത് പേൾ ഗ്രാസ് അല്ലാണ്ട് വേറെയും കിളിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മളൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊടുക്കണം, ക്ലീൻ ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ളതൊക്കെ പിഴുത് കളയണം. അത് ചെയ്തിട്ടില്ല, എന്നാ നാളെ ചെയ്യണം, അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. ആയിട്ട് ഇവിടെ കാണിക്കേ ചെടി, ഈ പൂവൊക്കെ ഉണ്ടോ? ഈ ചെടി ഇങ്ങനെ വെട്ടിയിടുന്നതാണ് കേട്ടോ, നല്ല ഭംഗിക്ക് കിടക്കും.
കുറച്ച് എല്ലാ വീട്ടിന്റെയും ഫ്രണ്ടിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കുറച്ച് ചെടികൾ. എല്ലാ വീടുകളും ഒരേ കണക്ക് തന്നെയാണ്. ഏട്ടാ സ്ട്രീറ്റ് ലൈറ്റ് തവിച്ചിട്ടില്ല, ഓഫാക്കൂ. ഇതാണ് നമ്മുടെ വീടിന്റെ ഔട്ട് സൈഡ്. ഫുള്ള് കംപ്ലീറ്റ് ആയിട്ടില്ല വില്ല. കാര്യം കുറെ വീടും കൂടി ഇനി വരാനുണ്ട്. കുറെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ് കുറേയൊക്കെ വീടിന്റെ. ഈ രണ്ട് വീട് കംപ്ലീറ്റ് ഏകദേശം ആയി കിടക്കും. ഇനി കുറച്ചും കൂടെ പണിയുണ്ട്. ഇവിടെയും വീട് വരാനുണ്ട് ഈ ഭാഗത്ത്. ബാക്കി പണി നടക്കുന്നത് ബാക്കിലൊക്കെ വീടുണ്ട് കേട്ടോ. ബാക്കിലുള്ളതൊക്കെ ഇത് നമ്മുടെ വർക്ക് ഏരിയ. വീട് ചെയ്തതിന് ശേഷം പിന്നെ എക്സ്ട്രാ ചെയ്തെടുത്തതാണ്. കുറച്ച് നമുക്ക് എപ്പോഴും എക്സ്ട്രാ കുറച്ച് വെക്കാനൊക്കെ കാണുമല്ലോ. ഇത് കിച്ചൺ ആണ് കേട്ടോ. ഇത് കിച്ചൺ. നമ്മുടെ ഡൈനിങ് ഹാളാണ്. ഇത് ലിവിങ് റൂം. ഇത് ലിവിങ് റൂം. താഴെ ഒരു ബെഡ്റൂമേ ഉള്ളൂ കേട്ടോ. ഒറ്റ ബെഡ്റൂമാണ് താഴെ ഉള്ളത്. ഇത് ഗസ്റ്റ് ഒക്കെ വരുമ്പോ യൂസ് ചെയ്യാനായിട്ട് വെച്ചേക്കുവാണ്. ഇപ്പം മോൻ ഇന്നലെ പഠിച്ചിട്ട് വന്ന് അവന്റെ സ്റ്റഡി ടേബിളൊക്കെ മേലെയാണ്. അപ്പൊ താഴെ വെച്ചിട്ട് ഇന്നലെ പഠിച്ച ബുക്സ് ഒക്കെ അവിടെ എടുത്ത് വെച്ചിരിക്കുകയാണ്. പിന്നെ ഹെൽമെറ്റ് അതിപ്പോ ഇപ്പൊ ഈ റൂം ആരും അങ്ങനെ യൂസ് ചെയ്യുന്നില്ല. ആരെങ്കിലും വരുമ്പോ മാത്രം യൂസ് ചെയ്യുന്ന റൂമാണ്. ഇവിടെ എല്ലാ റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ് കേട്ടോ. പിന്നെ ഞങ്ങള് ഗസ്റ്റ് ഇപ്പം വെളിയിൽ നിന്ന് ആരെങ്കിലും വന്നാൽ ഇതിനകത്ത് റൂമിനകത്ത് ആരെങ്കിലും ഉണ്ടെങ്കിലോ, അപ്പൊ അതുകൊണ്ട് നമ്മൾ എന്താണെന്ന് വെച്ചാൽ ഒരു സെപ്പറേറ്റ് ഒരു വെളിയിൽ തന്നെ ഒരു ബാത്റൂമും കൂടെ ചെയ്തിട്ടുണ്ട്. ചായ ഇടുക കേട്ടോ. രാവിലെ എണീച്ചിട്ട് കുറച്ച് ലേറ്റായി ചായ ഒക്കെ ഇടാനായിട്ട്. എന്താ മേടിക്കാൻ ഉച്ചയ്ക്ക്? മീനാണോ?
ഉം.
മീനാണോ?
ഉം. എന്തെങ്കിലും നോക്കാം, അല്ലെങ്കിൽ പിന്നെ ചിക്കനോ എന്തെങ്കിലും നോക്കാം.
പുട്ടാണ്, ഗോതമ്പ് പുട്ടാണ് ഉണ്ടാക്കിയത്. ശനിയാഴ്ചയല്ലേ, അപ്പൊ പിന്നെ മോന് ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ കഴിച്ചിട്ട് പോകാൻ എളുപ്പത്തിലുള്ളതാണ് ഞാൻ സാധാരണ ഉണ്ടാക്കുന്നത്. ഇന്ന് ഏട്ടൻ്റെ ഫ്രണ്ട്സ് വരുമെന്ന് പറഞ്ഞേ. അപ്പൊ അവര് വന്നിട്ട് അവരെ കൂടെ നമ്മള് മറൈൻ ഡ്രൈവിൽ പോവാന്ന് വിചാരിക്കുന്നു. അപ്പം അവര് വരുമ്പോഴത്തേക്ക് വരുമെന്ന് നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ഇച്ചിരി മുമ്പാ വിളിച്ച് പറഞ്ഞു. അപ്പൊ ഞാൻ മീൻകറി വെച്ചിട്ടുണ്ട്, തോരന് വെച്ചിട്ടുണ്ട്. ആ വീട്ടിൽ നിന്ന് വന്നപ്പോ ഉം എന്താ കൊണ്ടുവന്ന് വാഴപ്പിണ്ടിയും പയറും കൂടി ഇട്ട് തോരനും തോരൻ വെച്ചിട്ടുണ്ട്. രണ്ട് വാഴപ്പിണ്ടിയും പയറും വെച്ച് തോരനും വെച്ചിട്ടുണ്ട്. ഇടിച്ചക്ക ഇടിച്ചക്ക തോരനും വെച്ചിട്ടുണ്ട്. പിന്നെ മോര് അശ്വതി കൊണ്ടുവരാന്ന് പറഞ്ഞു. അശ്വതി എന്ന് വെച്ചാൽ ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ അവള് കൊണ്ടുവരാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മീൻകറി വെച്ചിട്ടുണ്ട്. ഇതാണ്, നേരത്തെ പറഞ്ഞില്ലല്ലോ, അറിഞ്ഞില്ല. ഇനിയിപ്പോ വന്നിട്ട് പെട്ടെന്ന് പോവുകയും ചെയ്യണമല്ലോ. അപ്പൊ അതുകൊണ്ട് പെട്ടെന്ന് റെഡിയാക്കില്ല. സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ഇതൊക്കെ തന്നെ ഉള്ളൂ.
അവർ വരുമ്പോഴത്തേക്ക് ഞാൻ ഫുഡെല്ലാം ആക്കി വെച്ചിരുന്നു. പിന്നെ കുറച്ച് നേരം ഇരുന്ന് ഞങ്ങൾ കാര്യമൊക്കെ പറഞ്ഞതിന് ശേഷം ഫുഡൊക്കെ കഴിച്ച് മറൈൻ ഡ്രൈവിലേക്ക് പോയി. അവിടെ ലൈറ്റ് ഡെക്കറേഷൻസ് ഉണ്ടായിരുന്നു, പിന്നെ ഫ്ലവർ ഷോ ഉണ്ടായിരുന്നു. ന്യൂ ഇയറിൻ്റെ ഒരു ആ സമയത്താണ് കേട്ടോ നമ്മൾ പോകുന്നത്. മുപ്പതാം തീയതിയാണ് പോകുന്നത്. മുപ്പത്തൊന്നാം തീയതി ഒന്നും അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല, ഭയങ്കര റഷായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ മുപ്പതാം തീയതി ഒന്ന് പോയി ജസ്റ്റ് അവിടെ എല്ലാം ഒന്ന് കണ്ടിട്ട് പോരുന്നു.
അല്ല, ഐഫോൺ അങ്ങനെ കിട്ടിയെങ്കിൽ കൊള്ളാം. നമ്മളെ മാത്രമില്ല.
ഞങ്ങൾ പോയപ്പോൾ അവിടെ ഫ്ലവർ ഷോ നടക്കുന്നുണ്ടായിരുന്നു മറൈൻ ഡ്രൈവിൽ. അപ്പോൾ നമ്മളതൊക്കെ കയറി കണ്ടു. അപ്പോൾ ഉണ്ട് അവിടെ പച്ചമുളക് വെച്ചിട്ട് ഒരു മയിലിൻ്റെ രൂപം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു.